ഇത് നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അമ്പലം ഒരു രസമാണ്. ഇപ്പൊ ഈ പോകുന്ന പോലെ ആവില്ല പിന്നെ അമ്പലത്തില്. ഇത് തന്നെയാണ് ഗുരുവായൂരപ്പന്റെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഇത് നിങ്ങളുടെ ഉള്ളിൽ ഉറക്കട്ടെ ഈ രണ്ട് കാര്യങ്ങൾ. ഏഴ് ദിവസം കഴിഞ്ഞ് പറയണത് തക്ഷകാദിഭ്യോ മൃത്യുഭ്യോ ന ബിഭേമ്യഹം എന്നാണ്. എനിക്ക് തക്ഷകനെയോ മരണത്തെയോ അല്പം പോലും ഭയമില്ല. കാരണം മനസ്സിന് വലിയൊരു മാറ്റമുണ്ടായി, പരിവർത്തനമുണ്ടായി എന്ന് ആ പരീക്ഷത്തിന്റെ ജീവിത അനുഭവത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് നമുക്കെല്ലാവർക്കും ഒരു പാഠമാണ്. നമ്മൾ ഈ ഭാഗവതം കേൾക്കുന്നത് ഇതിനു വേണ്ടിയാണ്. അതാണ് നമ്മൾ വെറുതെ സപ്താഹം കേട്ട് പോവുകയല്ല. ഇവിടുന്ന് അങ്ങോട്ട് ജീവിതത്തിലൊരു മാറ്റം നമുക്ക് ഉണ്ടാവണമെങ്കിൽ കുറച്ചൊരു പണി നമ്മൾ എടുക്കേണ്ടതുണ്ട്. അത് മനസ്സിലായാൽ നിങ്ങൾ സുകൃതികളാണ്. മനസ്സിലായില്ലേ? എനിക്കെൻ്റെ ഉള്ളിലൊരു റീസ്ട്രക്ചറിങ് നടത്തേണ്ടതുണ്ട്, എൻ്റെ ഉള്ളിലൊരു റീകൺസ്ട്രക്ഷൻ നടത്തേണ്ടതുണ്ട്, ഒരു റിഫൈനിങ് നടത്തേണ്ടതുണ്ട്, ഒരു റീമോഡലിംഗ് നടത്തേണ്ടതുണ്ട്. അപ്പോഴാണ് എൻ്റെ ജീവിതത്തിലും ഒരു മാറ്റങ്ങൾ ഉണ്ടാവുന്നതെന്ന് ഒരു അവയർനെസ് നമുക്ക് വരും. അത് തന്നെയാണ് ജീവിത അനുഗ്രഹം. അനുഗ്രഹം എന്ന് പറയുന്ന വാക്കിനർത്ഥം ഈശ്വരൻ അനുഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അനുഗ്രഹം? നിങ്ങളുടെ ഉള്ളിലാണ് നിങ്ങൾ മാറ്റം വരുത്തേണ്ടതെന്ന തിരിച്ചറിവാണ് അനുഗ്രഹം. ഇതിൽ പരം വേറെ ഒരു അനുഗ്രഹവും ഇല്ല. ഇത് നിങ്ങൾക്ക് ഉദ്ധവരിലൊക്കെ കാണാൻ സാധിക്കും. ഉദ്ധവരൊക്കെ ആദ്യം കൃഷ്ണനോട് പറയണത്, കൃഷ്ണ അങ്ങേ വിട്ട് പിരിഞ്ഞിരിക്കാനൊന്നും എനിക്ക് പറ്റില്ല, നാഹം തവാംഘ്രി കമലം ക്ഷണാർദ്ധമപി കേശവ, അങ്ങ് പോയാൽ പിന്നെ ഞാൻ എങ്ങനെ ജീവിക്കുന്ന. പക്ഷേ ഭഗവാൻ ആ ഉദ്ധവർക്ക് വളരെ ഗംഭീരമായൊരു എക്സോസ്റ്റീവായിട്ടുള്ള ഒരു നല്ലൊരു കൗൺസിലിംഗ് കൊടുക്കുകയാണ്. ഇടയ്ക്കൊക്കെ ഉദ്ധവർ ചോദിക്കും ഭഗവാനോട്, അത് ത്യാഗം ബുദ്ധിമുട്ടല്ലേ കൃഷ്ണ, ഏകാഗ്രത കിട്ടല് ബുദ്ധിമുട്ടല്ലേ കൃഷ്ണ, എങ്ങനെയാണ് മനസ്സിനെ ഉയർത്തിയെടുക്കേണ്ടത് കൃഷ്ണ, എങ്ങനെയാണ് ഏകാഗ്രത, ഇങ്ങനെ പല പല ചോദ്യങ്ങൾ. അങ്ങനെ ഭഗവാൻ ഇരുപത്തൊന്നോളം ഉദ്ധവന്റെ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കൊടുത്ത് അവസാനം ഉദ്ധവരെന്താ പറയണത് അറിയോ? ഒരു വലിയ മാറ്റം മനസ്സിലുണ്ടായി, കൺവിക്ഷൻ വന്നു, വലിയൊരു ബോൾഡ്നെസ് വന്നു. ഉദ്ധവർ പറയണത്, ഇനി എനിക്ക് ഒറ്റ കാര്യമുള്ളൂ, ഞാൻ ഒരിക്കലും അങ്ങയെ അല്ലെങ്കിൽ ആ നാമസ്മരണം മറക്കാതെ അനുഷ്ഠിക്കാൻ മാത്രം അനുഗ്രഹിച്ചാൽ മതി എന്നാണ്. കാരണം ഉദ്ധവർക്ക് മനസ്സിലായി, മനസ്സ് മാറ്റിയെടുത്താൽ മാത്രമേ ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കാൻ, അല്ലാതെ ഒരു കൃഷ്ണനും എൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സാധ്യല്ല. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ഇത് നിങ്ങളുടെ ഉള്ളിൽ ഉറപ്പിക്കണം. അതാണ് ഗീതയില് നാലാം അധ്യായത്തിലെ മുപ്പത്തിയെട്ടാം ശ്ലോകത്തിൽ പറയും, നഹി ജ്ഞാനേന സദൃശ്യം പവിത്രമിഹ വിദ്യതേ തത്സ്വയം യോഗ സംസിദ്ധ കാലേന ആത്മനിവിന്ദതി. നഹി ജ്ഞാനേന സദൃശം, ഈ ജ്ഞാനമല്ലാതെ നിങ്ങളെ പവിത്രീകരിക്കാൻ ഒരു ഷോർട്ട് കട്ടില്ല.
ഇതാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ സൗഭാഗ്യം, അനുഗ്രഹം, ധന്യത എന്നൊക്കെ പറയുന്നത്. ഇത് നമ്മുടെ ഉള്ളിൽ ഉറച്ചു കിട്ടണം. എൻ്റെ മനസ്സിനെ എൻ്റെ മനസ്സിനെ നാമജപത്താൽ പരിവർത്തനം വരുത്തിയെടുക്കുമ്പോഴാണ് ജീവിതാനുഭവം ഉം, മാറുന്നതെന്ന ഒരു വ്യക്തത, ദൃഢത നമ്മുടെ ഉള്ളിൽ അങ്ങോട്ട് ഉറയ്ക്കണം. ആ കൺവിക്ഷൻ വരണം. ആ ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള ഒരു ബോധം നമ്മുടെ ഉള്ളിൽ. ഇതിനെ പറയും അവബോധം എന്ന് പറയും. അതാണ് ഭട്ടതിരിപ്പാട് തുടങ്ങുന്നത്, സാന്ദ്രാനന്ദാവ ബോധം. അത് നമ്മുടെ ഉള്ളിൽ അങ്ങോട്ട് ഉറയ്ക്കണം. അപ്പോഴാണ് ഹന്തഭാഗ്യം ജനാനാം. ഇതല്ലാതെ വേറെ വഴിയില്ല. ഇത് നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അമ്പലം ഒരു രസമാണ്. ഇപ്പൊ ഈ പോകുന്ന പോലെ ആവില്ല പിന്നെ അമ്പലത്തില്. ഇപ്പൊ ആളുകൾ അമ്പലത്തിൽ പോകുന്നത് ആ തൊഴുന്നതോടുകൂടി കഴിഞ്ഞ ആവേശം, മനസ്സിലായില്ലേ? ആ തൊഴുത് കഴിയുന്നതോടുകൂടി അവർക്ക് ചെറിയൊരു സുഖം കിട്ടാതിരിക്കില്ല. അതുകൊണ്ടാണല്ലോ എല്ലാ മാസവും ആൾക്കാർ കൃത്യം വന്ന് തൊഴുന്നത്. അപ്പൊ ആ ഒരു സുഖം മാത്രമാണ്, അതാണ് തൊഴുന്ന സുഖത്തിലാണ്. നമുക്ക് ആ തൊഴുന്ന സുഖമല്ല വേണ്ടത്. നമുക്ക് ആ ക്ഷേത്ര സന്നിധിയിലിരുന്ന് ജപിച്ച് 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 നമുക്കൊരു കൃതാർത്ഥത വരും. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ സമയം വേണ്ട പോലെ ഉം, പ്രയോജനപ്പെടുത്തി, കിട്ടിയ ഒരു സമയം കുറച്ചു നേരം എൻ്റെ മനസ്സിനെ ശുദ്ധീകരിക്കാൻ, പവിത്രീകരിക്കാൻ, ഏകാഗ്രമാക്കാൻ, ശാക്തീകരിക്കാൻ ഞാൻ കുറച്ചു നേരം സമയം അതിനുവേണ്ടി. ഇത് തന്നെയാണ് ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. മനസ്സിലാവില്ലേ? മറ്റുള്ളവർ സുഖത്തിന് വേണ്ടി തൊഴുമ്പോൾ നിങ്ങൾ മനോബലത്തിന് വേണ്ടി പ്രയത്നിക്കും. ഏതാണ് നമുക്ക് വേണ്ടത്? ഞാൻ പറഞ്ഞു, സുഖമല്ല നമുക്ക് വേണ്ടത്. സുഖം ഇന്നുണ്ടാവാം, സുഖം നാളെ ഉണ്ടാകുമെന്ന് ഒരു കൃഷ്ണനും ഗ്യാരണ്ടി തരാൻ പറ്റില്ല. കൃഷ്ണന്റെ കുടുംബത്തിൽ പോലും കൃഷ്ണന് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയില്ല. കൃഷ്ണനോ രാമനോ പറ്റിയിട്ടില്ല. ശ്രീരാമസ്വാമിയുടെയൊക്കെ ജീവിതത്തിന്റെ അവസാനം നോക്കൂ നിങ്ങൾ. അവസാനം സീതാദേവിയെയും വിട്ടുകൊണ്ട് അല്ലേ? ആണോ? രാമന് കുട്ടികളും ഇല്ല, അവസാനം സീതയില്ല, ഒറ്റയ്ക്കുള്ളൊരു താമസമായിരുന്നു ശ്രീരാമസ്വാമി വർഷങ്ങളോളം വർഷങ്ങളോളം. നിങ്ങൾ നോക്കൂ, സീതാദേവി പ്രസവത്തിന് പോയി ഈ കുട്ടികളൊക്കെ പിന്നെ വരുന്നത് പതിനാറും പതിനേഴൊക്കെ വയസ്സുള്ളപ്പോഴാണ്. അപ്പൊ എത്ര കൊല്ലം സീതാദേവിയിൽ നിന്ന് വിട്ടുപിരിഞ്ഞിരുന്നു ശ്രീരാമൻ? പതിനാറ് വർഷത്തോളം. കുട്ടികൾ ആ സമയത്താണ് തിരിച്ച് അയോധ്യയിലേക്ക് പിന്നെ വരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ആ കുട്ടികളെ സ്വീകരിച്ച് രാമൻ മക്കളാണെന്നൊക്കെ അറിഞ്ഞ് അവരെ സ്വീകരിക്കുന്നു. അത് കഴിഞ്ഞ് സീതാദേവിയെ എന്നാ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി തിരിച്ചു പോകുമ്പോൾ സീതാദേവി പറഞ്ഞു, ഇനി ഞാൻ അയോധ്യയിലേക്കില്ല. സീതാദേവി വന്നില്ല. ഇപ്പൊ രാമന്റെ അവസാന കാലം ഒറ്റയ്ക്ക് തന്നെയായിരുന്നു. അവതാര പുരുഷനായ രാമന് പോലും ഇങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ ഉം പറയൂ, കടന്നു പോകേണ്ടതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ സാധാരണ മനുഷ്യന്റെ കാര്യം പറയാനുണ്ടോ? അതുകൊണ്ട് ഇത് നിങ്ങളുടെ ഉള്ളിൽ ഉറക്കട്ടെ. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ നമ്മൾ കൂടുതൽ പഠിക്കും. ഞാനിപ്പോൾ അത് ആ വിഷയത്തിലേക്ക് വരുന്നില്ല, പക്ഷെ ഓർമ്മിപ്പിക്കുകയാണ് നിങ്ങളെ. ഭാഗവതത്തിൽ ഉദ്ധവർക്ക് കൊടുക്കുന്നൊരു ഉപദേശമുണ്ട്. അവിടെ ഭിക്ഷുഗീതയിൽ പറയും, രണ്ട് കാര്യങ്ങൾ എപ്പോഴും ഓർമ്മ വേണം. ഒന്ന്, എൻ്റെ ജീവിതത്തിൻ്റെ സകല പ്രശ്നങ്ങൾക്കും കാരണം എൻ്റെ മനസ്സിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന വാസനകളാണ്. അത് എൻ്റെ ദുരിതങ്ങളെ ആകർഷിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ആ ശ്ലോകം ഇതാണ്, നമുക്ക് പഠിക്കണം, അത് ഓർമ്മയിലെന്നും വെക്കണം, മനഃപ്പാഠം പഠിക്കണം. അത് ഭാഗവതത്തിലെ പതിനൊന്നാം സ്കന്ധത്തിലെ ഇരുപത്തിമൂന്നാം അധ്യായത്തില് നാൽപ്പത്തിമൂന്ന്. ഇപ്പോഴല്ലേ നിങ്ങളുടെ അടുത്ത് പുസ്തകമല്ലേ, ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് എടുക്കും ഉദ്ധവോപദേശം വരുമ്പോൾ. ഞാൻ ജസ്റ്റ് ഒന്ന് അതേ ഞാൻ പറഞ്ഞത്, ഇതൊരു റിമൈൻഡിങ് മാത്രമാണ്, ജസ്റ്റ് ഓർമ്മപ്പെടുത്തലാണ്. അവിടെ പറയും, നായം ജനോമേ സുഖദുഃഖഹേതു ന ദേവതാത്മാ ഗൃഹകർമ്മകാല മനപ്പരം കാരണമാമനന്ദി സംസാരചക്രം പരിവർത്തയേയത്. നായം ജനോമേ സുഖദുഃഖഹേതു, എൻ്റെ ദുഃഖത്തിന് ഹേതു, എൻ്റെ ദുരിതങ്ങൾക്ക് ഹേതു മനപ്പരം കാരണം. മനസ്സ് ദുരിതങ്ങളെ ആകർഷിക്കുകയാണ്. എനിക്കൊരു ദുരിതമാകർഷിക്കുന്ന, ദുഃഖമാകർഷിക്കുന്ന മനസ്സാണ് എൻ്റെ കയ്യിൽ ഇപ്പോഴുള്ള സാധനം. മനസ്സിലാവുണ്ടല്ലോ? ദുരിതമാകർഷിക്കുന്ന ഒരു മനസ്സാണ് എൻ്റെ കയ്യിലുള്ളത്. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ഈ ദുരിതമാകർഷിക്കുന്ന മനസ്സുള്ളിടത്തോളം കാലം ഒരു ദുരിതത്തിന്റെ പിന്നിൽ ഉം വേറൊരു ദുരിതം വന്നേ പറ്റുള്ളൂ. പക്ഷെ ഇപ്പോഴെനിക്ക് മനസ്സിലായി എന്ത്? ദാനം സ്വധർമ്മോ നിയമോ യമശ്ച ശ്രുതം ച കർമാണി ച സൽവൃതാനി സർവേ മനോ നിഗ്രഹലക്ഷണന്ത പരോഹി യോഗോ മനസ സമാധി. എൻ്റെ ജീവിതത്തിൽ മന മനസ്സിന് എന്ത് ചെയ്യണം? മനോനിഗ്രഹം. ഈ ചിന്തകളെ, ദുർബല ചിന്തകളെ നിഗ്രഹിക്കണം. അതിനാണ് ഞാൻ സാധനകൾ അനുഷ്ഠിക്കുന്നത്, അതിനാണ് ഞാൻ ക്ഷേത്രത്തിൽ പോകുന്നത്, അതിനാണ് ഞാൻ എൻ്റെ ജീവിതത്തെ ഞാൻ പ്രയോജനപ്പെടുത്തുന്നത്. ഈ ക്ലാരിറ്റി, ഈ കൺവിക്ഷൻ, ഇത് നമ്മുടെ തലയിൽ ഉണ്ടായാൽ, ഈ ജ്ഞാനം ഉണ്ടായാൽ പവിത്രം ജീവിതം. അതാണ് കൃഷ്ണൻ പറഞ്ഞത്, നഹി ജ്ഞാനേന സദൃശം പവിത്രം ഇഹ വിദ്യത്തെ. ഈ ജ്ഞാനത്തിന് തുല്യമായി ജീവിതത്തെ പവിത്രീകരിക്കാൻ വേറെ യാതൊന്നും ഇല്ല. ഇത് നമ്മുടെ ഉള്ളിൽ അങ്ങോട്ട് ഉറച്ചു കിട്ടണം. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഇത്രയും നോക്കൂ, എന്തൊരു രസമാണെന്നുള്ളത്. നമ്മളിപ്പോൾ ഒരു കണ്ണാടിയിൽ നോക്കുമ്പോൾ ആ കണ്ണാടിയിൽ മുഴുവൻ പൊടി പിടിച്ചതാണെങ്കിൽ നമ്മുടെ മുഖത്തെ അതിന് റിഫ്ലക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഗീതയില് മൂന്നാം അധ്യായത്തിലെ കൃഷ്ണൻ ഈ തോട്ട്സ് പറയുന്നത് എനിക്ക് തോന്നുന്നു മുപ്പത്തിനാലാമത്തെ ചിന്ത ശ്ലോകമായിരിക്കണം. അവിടെ പറയും, ധൂമേനാവ്രിയതേ വഗ്നി യഥാ ദർപ്പോ മലേന ച. ഇതൊക്കെ കൃഷ്ണൻ പറഞ്ഞ വരികളെ ഞാൻ ആവർത്തിക്കണം മാത്രം. എപ്രകാരമാണോ ഒരു കണ്ണാടിയിൽ പൊടി പറ്റിക്കഴിഞ്ഞാൽ ആ കണ്ണാടിക്ക് വേണ്ട പോലെ നമ്മുടെ ഫേസിനെ റിഫ്ലക്റ്റ് ചെയ്യാനുള്ള കഴിവില്ലാത്തത്, അതിനിപ്പോ എന്താ വേണ്ടത്? ആ പൊടി ഉം തുടച്ചു വൃത്തിയാക്കണം. ഇത് തന്നെ നിങ്ങൾ ഓർത്താ മതി. മനസ്സാകുന്ന കണ്ണാടിയിൽ ദുരിതങ്ങളാകുന്ന പൊടി പറ്റിയാൽ ദുരിതങ്ങൾ മാത്രമേ കാണുകയുള്ളൂ. അപ്പൊ ആ വേണ്ടാത്ത ദുഃഖങ്ങളെ, ദുരിതങ്ങളെ, കഷ്ടപ്പാടുകളെയൊക്കെ ആ പൊടികൾ അവിടുന്ന് ഉം നീക്കം ചെയ്താൽ പിന്നെ കാണുന്നത് മുഴുവൻ മനോബലവും ആത്മസുഖവും ആത്മതൃപ്തിയും. നോക്കൂ നിങ്ങൾ, ഇതേ മനസ്സ് നേടിത്തരികയാണ്. അതാണ് നേരത്തെ കപിലൻ പറഞ്ഞത് അമ്മയോട്, മനസ്സ് തന്നെയാണ് ചേതകലസ്യ, ഓർക്കുന്നുണ്ടോ എന്നറിയില്ല, ചേതകലസ്യ ബന്ധായ, ബന്ധനമുണ്ടാക്കുന്നതും മനസ്സാണ്. സെയിം മൈൻഡ് തന്നെയാണ് മുക്തായ. നമുക്ക് സദ്ഗതിയും തരുന്നത് മനസ്സാണ്, അധോഗതി തരുന്നതും മനസ്സാണ്. വീണ്ടും ഗീതയിൽ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, കൃഷ്ണൻ പറയുന്നത് ആത്മനോ ആത്മൈവ ബന്ധു ആത്മനോ ആത്മൈവ രിപു. അവനവന്റെ എനിമിയും അവനവന്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടും അവനവന്റെ മനസ്സ് തന്നെയാണ്. ഇതൊക്കെ നമുക്ക് വ്യക്തമായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ ഇല്ല, കാര്യം ക്ലിയർ ആണ്. ഇതിപ്പോ നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ട് പോകുന്ന പോലെയാണ്. ഒരിക്കൽ നിങ്ങൾക്ക് ഡെസ്റ്റിനേഷൻ ക്ലിയർ ആണ്, നിങ്ങൾ മൊബൈലിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ റൂട്ട് ക്ലിയർ ആയി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാം. ആ ഡെസ്റ്റിനേഷനിൽ നിങ്ങൾ എത്തുന്ന പോലെ നമ്മുടെ ജീവിതത്തിലും ഒരു മാപ്പ് സെറ്റ് ചെയ്ത് പോയാൽ ഇതാണ് നല്ല അനുഭവങ്ങൾ വരാനുള്ള ഒരു വഴി, മാർഗം. ഇതാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഷ്ഠിക്കേണ്ട മാർഗം. ഇതിനെയാണ് പറയുക. ഇപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പ് മൊബൈലിലാണെങ്കിൽ ഇവിടെയുള്ളൊരു മാപ്പാണ് നമ്മുടെ ഋഷിവര്യന്മാർ തന്നിരിക്കുന്ന മാപ്പാണ്. ഇവിടെയുള്ളൊരു മാപ്പാണ് ആത്മജ്ഞാന മാപ്പ്. ഇതേതാണ്? നമുക്ക് നമ്മളെക്കുറിച്ചുള്ള ഒരു ആത്മജ്ഞാനം. ഏത് ജ്ഞാനം? അവനവനെക്കുറിച്ച് ഒരു അവയർനെസ് തരുന്ന ഒരു മാപ്പ്. നമുക്ക് നമ്മളെക്കുറിച്ചുള്ളൊരു അവബോധമുണ്ടാവുക, this is life എന്നുള്ളത്. അങ്ങനെ നമുക്ക് കടന്നു പോവാൻ സാധിച്ചാൽ തന്നെ ജന്മം സുകൃതമാണ്, ജന്മം സഫലമാണ്, ജന്മം ധന്യമാണ്. മനസ്സിലായില്ലേ? സത്യത്തിൽ ആരുടെയും ജന്മം ദുരിതങ്ങൾ ഉള്ളതല്ല. പക്ഷെ ആരും സമ്മതിക്കില്ല അത്. അയ്യോ അങ്ങനെയല്ലോ, ദുരിതങ്ങളുണ്ടല്ലോ, കഷ്ടപ്പാടുകളുണ്ടല്ലോ, വിഷമങ്ങളുണ്ടല്ലോ. പക്ഷെ അത് എന്തുകൊണ്ട് ഇല്ല എന്ന് പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ മനസ്സിലെ ദുരിതങ്ങളാണ് ഉം അവരുടെ ഇപ്പൊ നോക്കൂ, ഇവിടെ നല്ല കൊതുകാണ്. ഞാനിങ്ങനെ പ്രഭാഷണം ചെയ്യുമ്പോഴേ എൻ്റെ പുറത്ത് അവർ പ്ലാറ്റ്ഫോം അടിച്ച് ശരിയാക്കുകയാണ്. പക്ഷെ ഞാനിപ്പോ ചന്ദനത്തിരി കത്തിക്കാൻ പറഞ്ഞപ്പോൾ അവരിപ്പോ വരുന്നില്ല. അപ്പോ അവർക്ക് പറ്റാത്തൊരു എൻവയറമെന്റിൽ അവർ നിൽക്കുന്നില്ല. അവർക്ക് പറ്റുന്ന ഒരു അന്തരീക്ഷത്തിലേ അവർ നിൽക്കുള്ളൂ. ആണോ? പറയൂ നിങ്ങൾ. ഇതുപോലെയാണ് ഇതുപോലെയാണ് ദുരിതങ്ങളും. നമ്മൾ നാമം ജപിച്ച് നാമം ജപിക്കുന്നത് ഈ ദുരിതങ്ങളാകുന്ന കൊതുകുകളെ പറത്തുകയാണ്. ചന്ദനത്തിരി കത്തിച്ച് കൊതുകിനെ പറത്തുന്ന പോലെ നാമം ജപിച്ച് നാമം ജപിച്ച് ഈ ദുരിതങ്ങളാകുന്ന കൊതുകുകൾ മനസ്സിൽ നിന്നും പറക്കപ്പ് ഉപദ്രവിക്കില്ല. അതിനത്രയും ചന്ദനത്തിരി കത്തിച്ച് പുക കൊണ്ട് കൊതുകിനെ ഓടിക്കുന്ന പോലെ അത്രയും മനസ്സിലെ ദുരിതങ്ങളാകുന്ന കൊതുകുകളെ ഉം ഏത് കത്തിച്ച് ഓടിക്കണം? നാമം ജപിച്ച് ഓടിക്കണം. അത് നമുക്ക് വ്യക്തമായാൽ നമുക്ക് കാര്യം ജീവിതം വ്യക്തമായി, ക്ലിയറായി.